മലയാള സിനിമയുടെ മൂത്തോൻ മമ്മൂട്ടിയുടെ ജന്മദിനമാണിന്ന്. രോഗാവസ്ഥയെ മറികടന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് പിന്നാലെയുള്ള പിറന്നാൾ. മമ്മൂട്ടിയെ പോലെ തന്നെ മലയാള സിനിമയ്ക്കും മലയാളിക്കും ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വീട്ടിലെ ഒരാളുടെ ജന്മദിനമെന്ന പോലെ മമ്മൂട്ടിയുടെ 74-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ് മലയാളികൾ. മമ്മൂട്ടിക്കുള്ള മോഹൻലാലിന്റെ സ്പെഷ്യൽ പിറന്നാൾ സമ്മാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. താൻ അവതാരകനായ ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഇന്നത്തെ എപ്പിസോഡിൽ മോഹൻലാൽ എത്തുന്നത് മമ്മൂട്ടിക്കുള്ള പിറന്നാൾ സമ്മാനവുമായാണ്. മമ്മൂട്ടിയുടെ വിവിധ കാലത്തെ ചിത്രങ്ങളുള്ള ഷർട്ട് ധരിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ മോഹൻലാൽ എത്തുന്നത്. മമ്മൂട്ടിക്ക് തന്റെയും ബിഗ് ബോസ് ടീമിന്റെയും പിറന്നാൾ ആശംസകൾ നേരുന്നതായി മോഹൻലാൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഈ സമ്മാനം ഏറെ സ്പെഷ്യലാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇവരുടെ ഈ സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇതുപോലൊരു സുഹൃത്തിനെ കിട്ടിയത് മമ്മൂട്ടിയുടെ ഭാഗ്യം. ഈ ഡ്രസ്സ് കണ്ടാൽ അറിയാം ലാലേട്ടന് മമ്മൂക്കയോടുള്ള സ്നേഹം എന്നിങ്ങനെ പോവുകയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. പതിറ്റാണ്ടുകളായി മലയാള സിനിമയെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴമൊക്കെ മലയാളി പലവട്ടം കണ്ട് അത്ഭുതപ്പെട്ടിട്ടുള്ളതാണ്. പിറന്നാൾ ദിനത്തിൽ മമ്മൂട്ടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് മലയാള സിനിമയിൽ നിന്നും എത്തിയിരിക്കുന്നത്. ആരാധകരുടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് മമ്മൂട്ടി പങ്കുവച്ച ചിത്രവും വൈറലാവുകയാണ്. കടൽക്കരയിൽ തന്റെ കാറിൽ ചാരി നിൽക്കുന്ന ചിത്രമാണ് മമ്മൂട്ടി പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും സർവശക്തനും നന്ദിയും സ്നേഹവുമെന്നാണ് ചിത്രത്തോടൊപ്പം അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.